നമസ്കാരം, ആരോഗ്യരംഗത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുഖസൗന്ദര്യം പോലെ തന്നെ എല്ലാവരും വളരെ കെയർ ചെയ്യുന്ന ഒരു കാര്യമാണ് മുടി. സ്ത്രീകളും പുരുഷന്മാർക്കും ഇന്ന് മുടി കൊഴിച്ചിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് മുടിയെ സംരക്ഷിക്കാം, എങ്ങനെ മുടി കൊഴിച്ചിൽ തടയാം, ഈ വിഷയമാണ് ഇന്ന് ആരോഗ്യരംഗം ചർച്ച ചെയ്യുന്നത്. ഇതേക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് Thycaud Arogya Nikethan Ayurveda and Yoga clinic chief physician doctor Ammini. Doctor നമസ്കാരം, ആരോഗ്യരംഗത്തിലേക്ക് സ്വാഗതം. ഡോക്ടർ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മുഖസൗന്ദര്യം എങ്ങനെ നിലനിർത്താം, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്, അതാണ് സംസാരിച്ചത്. അതോടൊപ്പം തന്നെ മുടിയുടെ സൗന്ദര്യം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഇന്ന് വലിയൊരു വെല്ലുവിളിയാണ്. എനിക്ക് തോന്നുന്നു സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് ഒരുപോലെ നേരിടുന്ന ഒരു പ്രതിസന്ധി മുടി കൊഴിച്ചിലാണ്. അപ്പോൾ മുടിയുടെ സംരക്ഷണത്തിന് അല്ലെങ്കിൽ മുടിയുടെ സൗന്ദര്യത്തിന് എന്തൊക്കെ കാര്യങ്ങളിലാണ് നാം ശ്രദ്ധിക്കേണ്ടത്?
മുടി നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം ആരോഗ്യത്തിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൊത്തം ആരോഗ്യം എങ്ങനെയുണ്ട്, വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, അങ്ങനെ നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള എല്ലാ പോഷകങ്ങളും നമ്മുടെ ഉള്ളിൽ ചെന്നെങ്കിൽ മാത്രമേ മുടിയും ആരോഗ്യം ആയിട്ടിരിക്കുകയുള്ളൂ. നമുക്ക് ഒരു ചെടിച്ചട്ടിയും ചെടിയും നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാം. മണ്ണിലാണ്, ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുന്നു, മണ്ണിൽ നിന്നിട്ട് ചെടി നടുന്നു. ആ മണ്ണിൽ പോഷകങ്ങൾ, ആ ചെടിക്ക് വേണ്ടിയുള്ള വളം ഇട്ടാൽ മാത്രമേ ചെടി വളരുകയുള്ളൂ, അല്ലേ? അതേപോലെ തന്നെ മണ്ണ് നമ്മുടെ ശരീരമാണെന്ന് സങ്കല്പിച്ചാൽ ആ ശരീരത്തിൽ മുടിക്ക് വേണ്ടുന്ന പോഷകങ്ങളെല്ലാം ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ ചെടി വളരുന്നത് പോലെ മുടിയും വളരുകയുള്ളൂ.
ഉണ്ടാവാൻ വളരുള്ളൂ.
അപ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യമാണ് മുഖ്യം. ഒരുപാട് വില കൂടിയ എണ്ണകൾ ഒരുപാട് പരസ്യം കണ്ടിട്ട് ആളുകൾ വാങ്ങിച്ച് തേക്കുന്നുണ്ട്. ഒരിക്കലും മുടിയിൽ എണ്ണ തേച്ചത് കൊണ്ട് മുടിയുടെ ആരോഗ്യം വർദ്ധിക്കും, മുടി വളരും എന്ന് നമ്മൾ ഒരിക്കലും ധരിക്കുന്നില്ല. അപ്പോൾ ആഹാരം നല്ല, അതെല്ലാം എല്ലാ നല്ല ആഹാരങ്ങളും കഴിച്ച് ശരീരത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് മുടിയുടെ ആരോഗ്യത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഡോക്ടർ, ഇപ്പോൾ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ താരൻ പോലുള്ളത് അല്ലെങ്കിൽ ഫംഗസ് പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും മുടിയിൽ കണ്ടുവരുന്നത്?
നമുക്ക് ഏറ്റവും ആദ്യം പറയേണ്ടത് താരനാണ്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്കുള്ളത് താരൻ്റെ പ്രശ്നമാണ്.
താരനാണ്.
നമ്മുടെ സാധാരണ മൈൽഡായിട്ടുള്ള താരൻ വരാം, മരുന്ന് തേക്കുമ്പോൾ അത് മാറുകയും ചെയ്യും. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ട് മാറാതെ നിൽക്കുന്ന താരനുണ്ടാവും. അത് നമ്മുടെ ഇൻഡസ്റ്റൈനിൻ്റെ ഉള്ളിൽ ഫംഗസ് ഉണ്ടായിട്ടാണ്. ഇൻഡസ്റ്റൈൻ, അതായത് ഈ ബ്രെഡ് പോലുള്ള സാധനങ്ങൾ, ബ്രെഡ്, മറ്റേ ബൺ, അതുപോലുള്ള സാധനങ്ങളെല്ലാം സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാർക്കിത് വരാം സാധ്യതയുണ്ട്.
താരൻ കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന്.
അപ്പോൾ അങ്ങനെ ഗട്ടിൽ അല്ലെങ്കിൽ ഇൻഡസ്റ്റൈനിൽ ഈ ഫംഗസ് ഉണ്ടെങ്കിൽ അത് തലയിലും കാണും. അതെന്തെല്ലാം ചെയ്താലും മാറാതിരിക്കുകയും ചെയ്യും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇൻഡസ്റ്റൈനിൽ അത് മാറുന്നതിന് വേണ്ടി മരുന്ന് കൊടുക്കണം.
മരുന്ന് കഴിക്കണം.
ആയുർവേദത്തിൽ അതിനുള്ള മരുന്നുണ്ട്. അങ്ങനെ ധാരാളം പേര് വരാറുണ്ട്. നമ്മൾ അത് ശ്രദ്ധിച്ച് അതിനെ കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷം മാത്രം, ശേഷമല്ല അതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാം, താരന് വേണ്ടിയുള്ള മരുന്ന് ചെയ്യാം. അതിന് നമുക്ക് ഹോട്ട് ഓയിൽ മസാജിന് വേണ്ടി ഹോട്ട് ഓയിൽ മസാജായിട്ട് ചെയ്യാം. ദുർദുരപത്രാദി, മാലത്യാദി പോലുള്ള എണ്ണകളുണ്ട്. പിന്നെ ത്രിഫല കഷായം കൊണ്ട് നമ്മൾ ശിരോധാര ചെയ്യാറുണ്ട്. പിന്നെ മരുന്നുകൾ കൊണ്ട് ഹെയർ പാക്കുണ്ട്, ഹെയർ തലപൊതിച്ചിലുണ്ട്. അങ്ങനെ ഒരുപാട് ചികിത്സാ സമ്പ്രദായങ്ങൾ, ചില തൈലങ്ങൾ കൊണ്ട് ശിരോധാര ചെയ്യാം, അല്ലെങ്കിൽ മുടിയിൽ തേച്ചിട്ട് സ്കാൽപ്പിൽ നല്ലപോലെ മസാജ് ചെയ്യുക. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമുക്കിതിനെ മാറ്റാൻ സാധിക്കും താരൻ.
പിന്നെ ഡോക്ടർ, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മറ്റേതെങ്കിലും അസുഖങ്ങൾ മൂലം അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മെഡിസിൻ മൂലം മുടി കൊഴിച്ചിൽ വരാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
ചില അസുഖം വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല വൈറ്റമിൻസും മിനറൽസൊക്കെ കുറയുകയും അതുമൂലം മുടി കൊഴിയുകയും ചെയ്യാം. പിന്നെ അയൺ കുറയുമ്പോൾ മുടി കൊഴിയാം. ഇപ്പോൾ ഹെയർ ഫോളിക്കിൾസിൽ സ്കാൽപ്പിലും കൊളാജനുണ്ട്. ഈ കൊളാജൻ 20 വയസ്സ് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം കൊളാജൻ്റെ അളവും നമ്മുടെ ബോഡിയിൽ കുറയുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവും. മുടിയുടെ ആരോഗ്യം ഉണ്ട്.
മുടിയും അത് ബാധിക്കുന്നുണ്ട്.
മുടിയുടെ ഹെൽത്ത് കുറയും, ആ മുടിയുടെ ബലം കുറയും, തിന്നാവും, പിന്നെ മുടിയുടെ ആ കട്ടി കുറയും, അതായത് തിക്നെസ് കുറയും. അതെല്ലാം ഈ കൊളാജൻ്റെ കുറവ് കൊണ്ടുണ്ടാവാം. അപ്പോൾ കൊളാജൻ ഉണ്ടാവുന്ന നിറയെ ഉള്ള കൊളാജൻ റിച്ചായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക.
കളർഫുള്ളായിട്ടുള്ള ആഹാരം, അതായത് ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിൾ, അനാർ, ബെറീസ്, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി പോലുള്ളത്, ചെറി, പേരയ്ക്ക, പിന്നെ പഴങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കഴിക്കേണ്ട അതേ ആഹാരങ്ങൾ തന്നെ നമ്മളിതിന് കഴിച്ച് പോകണം.
ഒരു സ്കിന്നിന്റെ സൗന്ദര്യം നിലനിർത്താൻ കഴിക്കുന്ന അതേ ആഹാരത്തിന് നമുക്ക് മുടിക്കും ഗുണം ചെയ്യും.
അങ്ങനെ ഇഞ്ചി, അതുപോലെ തൈരുണ്ടല്ലോ, തൈര് പ്രോബയോട്ടിനാണ്. അതായത് വയറിലുള്ള നമ്മുടെ ഇൻറ്റസ്റ്റൈനിലുള്ള നല്ല ബാക്ടീരിയകളുണ്ട്. ആ നല്ല ബാക്ടീരിയകളെ നല്ല ആരോഗ്യമായിട്ട് നിർത്തുന്നതിന് വേണ്ടി നമ്മൾ ഈ പ്രോബയോട്ടിൻസ് കഴിക്കണം. അതിലേറ്റവും പ്രധാനം ഇഞ്ചിയും അതുപോലെ തൈരും ആണ്.
തൈരുമാണ്
അതുകൊണ്ട് ഒരുപാട് പുളിക്കാത്ത തൈര് അത് നമ്മൾ എപ്പോഴും കഴിക്കുക. മോരൊക്കെ സ്ഥിരം ആഹാരത്തോടൊപ്പം മോര് കഴിക്കുക. അപ്പം അങ്ങനെ നമുക്ക് മൊത്തം ആരോഗ്യം, ഗട്ടിൻ്റെ ആരോഗ്യം വർദ്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ തലയുടെ മുടിയുടെ ഒക്കെ ആരോഗ്യവും വർദ്ധിക്കും.
ഡോക്ടർ. അതുപോലെ തന്നെ തലയിൽ കുരു വരുന്നത്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ കുരു വരാനുള്ള ഒരു കാരണം?
അതിന് ആയുർവേദത്തിൽ അതിന് അരൂംഷിക എന്ന് പറയുന്നൊരു രോഗം ആണ്. നമ്മുടെ ദേഹത്തൊക്കെ ഇങ്ങനെ മണ്ണ് പോലെ ചെറിയ കുരുക്കളുണ്ടാവില്ലേ, മൺതരി പോലെ തോന്നിക്കുന്ന കുരുക്കളുണ്ടാവുന്നത് പോലെ തന്നെ തലയിലും മണൽത്തരി പോലെയുള്ള ചെറിയ ചെറിയ കുരുക്കളുണ്ടാവും. അപ്പോൾ അത് ചൂട്, നമ്മുടെ മൊത്തം ശരീരത്തിൻ്റെ ചൂട് കൂടുന്നത് കൊണ്ടും ബോഡി അസിഡിക്കാവുന്നത് കൊണ്ടും ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവുന്നത് കൊണ്ടും അഴുക്കൊക്കെ നിൽക്കുന്നത് കൊണ്ടും അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാം. അതിന് നമ്മൾ എന്താണ് ശരീരത്തിൽ ഒരു അബ്നോർമാലിറ്റി ഉള്ളത് അത് നോക്കിയിട്ട് നമ്മൾ അതിനുള്ള മരുന്ന് ഉള്ളിലും കൊടുക്കണം. പിന്നെ തലയിൽ പുരട്ടാനുള്ള മരുന്നുകളും അവരുടെ സ്കിൻ ടൈപ്പൊക്കെ നോക്കിയിട്ട് കൊടുക്കണം.
അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ഇപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ മുടി വല്ലാതെ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, അതെന്തുകൊണ്ടായിരിക്കാം ഡോക്ടർ?
ഇപ്പോൾ അയൺ കുറഞ്ഞാൽ മുടി കൊഴിയും, കാൽസ്യം, മഗ്നീഷ്യം, കോപ്പർ, സിങ്ക്, അങ്ങനെ ഒരുപാട് മൂലകങ്ങൾ നമ്മുടെ ബോഡിയിൽ കുറയുമ്പോൾ മുടി കൊഴിയാം. അപ്പോൾ പുറമേ ആളെ കാണുമ്പോൾ പ്രത്യേകിച്ചും തോന്നിയില്ലെങ്കിലും നമ്മൾ ഈ വൈറ്റമിൻ തെറാപ്പി ചെയ്യണം. അപ്പോൾ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന സിംറ്റംസ് പല വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കുറവ് കൊണ്ടായിരിക്കാം. ഇപ്പോൾ പല രാജ്യങ്ങളിലും ഏറ്റവും ആദ്യം വൈറ്റമിൻ തെറാപ്പി ചെയ്യുന്നൊരു രീതി തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആയുർവേദത്തിൽ ചികിത്സ രണ്ട് തരമാണ്, ബ്രഹ്മണം, ലംഘനം. എന്താണോ ശരീരത്തിൽ കുറഞ്ഞത് അതിന് കൂട്ടുകയും എന്താണോ കൂടിയത് അതിനെ കുറയ്ക്കുകയുമാണ് ചികിത്സ.
കുറയ്ക്കുകയും ചെയ്യാം.
അപ്പോൾ ഇത് തന്നെയാണ്, എന്താണ് കുറഞ്ഞതെന്ന് നമ്മൾ അത് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ സിംറ്റംസ് കാണുമ്പോൾ ബോഡിയിൽ എന്താണ് കുറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മരുന്ന് കൊടുക്കണം. ഇപ്പോൾ വൈറ്റമിൻ എ ഈ 5000 വർഷങ്ങൾക്ക് മുമ്പും അയൺ കുറഞ്ഞിട്ടാണ് ഈ ചില അസുഖങ്ങൾ വരുന്നെന്ന് കാണുകയും അയൺ ഉള്ള അഗസ്ത്യച്ചീര പോലുള്ള ഇലകൾ അതിനുവേണ്ടി പ്രിസ്ക്രൈബ് ചെയ്യുകയും ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ ആയുർവേദത്തിൽ അങ്ങനെ ഓരോന്നും നമ്മുടെ ബോഡിയിലുള്ള മൂലകങ്ങൾ കുറയുമ്പോൾ അതിന് കൊടുക്കാനുള്ള മരുന്നുകൾ ആയുർവേദത്തിലുണ്ട്. അപ്പോൾ എന്താണോ കുറഞ്ഞത് അതിനെ കൂട്ടുക. ഇപ്പോൾ ഇനി അതല്ലെങ്കിൽ നമുക്ക് ടാബ്ലറ്റ് രൂപത്തിൽ വൈറ്റമിൻസൊക്കെ കിട്ടും. അതും ഡോക്ടറെ കണ്ടതിന് ശേഷം അത് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യണം.
ഡോക്ടർ, ഒരു മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു മുടി കൊഴിച്ചിൽ അതെങ്ങനെയാണ് നമുക്ക് തന്നെ സ്വയം കണ്ടെത്താൻ പറ്റുന്നത്? സാധാരണ നോർമൽ കേസിൽ മുടി കൊഴിയുന്നത് സ്വാഭാവികമാണ്, പക്ഷെ ഇത് സ്വാഭാവികമല്ല, ഇത് വലിയ തോതിലുള്ള മുടി കൊഴിച്ചിലാണ്. അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക?
സാധാരണ എന്നും മുടി ചീകുമ്പോൾ കുറച്ച് മുടി വരാം. അതായത് മുടി സ്വാഭാവികമായിട്ട് പഴകിയ കുറച്ച് പഴക്കമുള്ള മുടി കൊഴിഞ്ഞു പോകാം.
പോകും
പുതിയ മുടി ആ ഭാഗത്ത് വളരുകയും ചെയ്യും.
ചെയ്യും
പക്ഷേ അതിന് അളവ് കൂടുമ്പോൾ, ഈ മുടി കൊഴിയുന്നതിൻ്റെ അളവ് കൂടുക, ഇപ്പോൾ വീടിൻ്റെ തന്നെ എല്ലാ തറയിലൊക്കെ നോക്കുമ്പോൾ മുടി ഉണ്ടാവുക, കുളിക്കുന്ന ബാത്റൂമിൽ മുടി പൊഴിഞ്ഞു കിടക്കുക, അങ്ങനെ എവിടെ നോക്കിയാലും മുടി കാണുന്നൊരവസ്ഥ സ്ത്രീകളുള്ള വീട്ടിലുണ്ടാവും.
മുടിയുണ്ടോ
പുരുഷന്മാരുടെ ചെറിയ മുടിയാകുന്നത് കൊണ്ട് നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ.
നിന്നുള്ളൂ,
പക്ഷേ സ്ത്രീകളുടേതാകുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവും.
ശ്രദ്ധിക്കപ്പെടും.
അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടുള്ള അളവിൽ നിന്നും കൂടുതൽ കാണുകയാണെങ്കിൽ അതൊരു മരുന്ന് ചെയ്യേണ്ട അവസ്ഥയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആയാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആയാലും ഈ ഹെൽമെറ്റ് വെക്കുന്നത് കൊണ്ട് അത് മുടിക്ക് ഡാമേജ് ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. അത് എത്രത്തോളം സത്യമാണ് ഡോക്ടർ?
ചൂട് കൂടുന്നത് കൊണ്ടാവും. കുറേ സമയം ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ തലയ്ക്ക് ചൂട് കൂടുന്നു, വിയർപ്പ് വരുന്നു. ചിലപ്പോൾ വിയർപ്പിങ്ങനെ നിന്നിട്ട് ചൂടും വിയർപ്പുമുള്ള ഭാഗത്ത് താരനൊക്കെ വരാം. അങ്ങനെ മുടി കൊഴിയുന്നെങ്കിൽ കൊഴിയാം. പക്ഷേ ആ മുടിയേക്കാളും പ്രധാനം നമ്മുടെ തലയാണ് എന്നുള്ളത് കൊണ്ട് ഹെൽമെറ്റ് വെക്കാതെ യാത്ര ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഡോക്ടർ, അതുപോലെ തന്നെ വട്ടത്തിൽ മുടി കൊഴിയുക, അത് എനിക്ക് തോന്നുന്നു കൂടുതലും പുരുഷന്മാർക്കാണ് അത്തരത്തിലുള്ള ഇത് കാണുന്നത്. അത് എന്തുകൊണ്ടാണ്? അത് പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ പറ്റാവുന്ന ഒരു പ്രശ്നമാണോ?
വട്ടത്തിൽ മുടി കൊഴിയുന്നത് ഇന്ദ്രലുപ്തം എന്നാണ് ആയുർവേദത്തിൽ പറയുക. അത് ഒരു ഫംഗസ് കൊണ്ടുവരുന്നതാണ്. അതിന് നമുക്ക് ആ ഭാഗത്ത് മുടി കൊഴിഞ്ഞ ഭാഗത്ത് സ്കിൻ വന്ന് അത് മൂടും. അപ്പോൾ പിന്നെ രോമം കിളിർത്ത് വരാൻ പറ്റാതെ വരും. ആ പോഴ്സ് അങ്ങ് അടഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ആ ഔട്ടർ ലെയറിനെ നമ്മൾ അതിനിപ്പോൾ നീഡിലിംഗ് ഉണ്ട്. നീഡിലിംഗ് കൊണ്ട് അതിനെ നീഡിൽ കൊണ്ട് ഒരു ചെറിയ മുറിവേൽപ്പിക്കുകയും, അല്ലെങ്കിൽ മുമ്പ് ചെയ്തിരുന്നത് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത് ഈ ഉമ്മത്തിൻ്റെ ഇല കൊണ്ട് ഉരയ്ക്കുക. ഉമ്മത്തിൻ്റെ ഇല ആൻറ്റി ഫംഗലാണ്. പിന്നെ അതുകൊണ്ട് ഉരച്ച് അങ്ങനെ പല ദിവസങ്ങൾ കൊണ്ട് ഉരച്ച് ഔട്ടർ ലെയർ മാറ്റുകയും എന്നിട്ട് മരുന്ന്, പ്രത്യേകിച്ച് മാലത്യാദികേരമാണ് നമുക്ക് ഇതിനുള്ള ഔഷധം, മാലത്യാദികേരം പുരട്ടുകയും ചെയ്യുക, കുളിക്കുക. പിന്നെ നമ്മൾ ഉള്ളിൽ ആൻറ്റി ഫംഗലായിട്ടുള്ള മരുന്ന് ആരുഗുധാദി അല്ലെങ്കിൽ ഗുളൂച്യാദി, മഞ്ചിഷ്ടാദി അല്ലെങ്കിൽ മഹാതിക്തകം, തിക്തകം പോലുള്ള നെയ്യ്, അങ്ങനെ പല മരുന്നുകളുണ്ട്. ആരുഗുധ മഹാതിക്തകം അതുപോലുള്ള പല മരുന്നുകളുണ്ട്. അത് നമ്മൾ നോക്കിയിട്ട് ആളുടെ ഏജും ഇതെല്ലാം നോക്കിയതിന് ശേഷം ആ മരുന്ന് ഉള്ളിൽ കൊടുക്കുകയും ഈ ഒരു തലയിൽ സ്കിൻ ഉരച്ച് മാറ്റുകയും മരുന്ന് പുരട്ടുകയും ചെയ്യുന്ന പ്രക്രിയ തുടരുകയും വേണം. ഇപ്പോൾ ഒരു ആധുനിക രീതിയിൽ നീഡിലിംഗ് ഉണ്ട്. ആ നീഡിൽ കൊണ്ട് മുറിവേൽപ്പിച്ചിട്ട് ചെറിയ മുറിവ് ഏൽപ്പിച്ചിട്ട് അവിടെ മരുന്ന് പുരട്ടുന്നു. അങ്ങനെയും ഇതിനെ മാറ്റാൻ സാധിക്കും. ചിലർക്ക് താടിയിലും ഒക്കെ വരാം. ഈ ഫംഗലാണ്, അതുകൊണ്ട് തന്നെ മിക്കവാറും തലയണ കവറൊക്കെ ഒരു 3-4 ദിവസം കൂടുമ്പോൾ മാറ്റണം. പിന്നെ ചീപ്പ് ഡെറ്റോൾ വെള്ളത്തിലോ നല്ല ചൂടുവെള്ളത്തിലോ കഴുകണം. തോർത്തും അതുപോലെ തന്നെ 3-4 ദിവസം കൂടുമ്പോൾ തിളപ്പിച്ച വെള്ളത്തിലൊക്കെ, ഇതുള്ളവർ തിളപ്പിച്ച വെള്ളത്തിൽ കഴുകണം.
കഴുകണം,
അതല്ലാത്തവർ ഡെയിലി നല്ല വെയിലിലിട്ട് ഉണക്കണം. എങ്കിൽ മാത്രമേ ഫംഗസ് പോകാൻ.
ഒരു ഫംഗസ് പോവാൻ വേണ്ടിയിട്ട്
ഇല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന മുറിയിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ ഒക്കെ അല്ലെങ്കിൽ വെയിലില്ലാത്ത സ്ഥലത്തൊക്കെ ഇത് വെച്ചിരുന്നാൽ അതിനകത്ത് ഫംഗസ് വളരുകയും അത് നമ്മുടെ ദേഹത്തേക്ക് വീണ്ടും വീണ്ടും വരികയും ചെയ്യും. ഇപ്പോൾ താരനോ ഇതുപോലുള്ള ഫംഗൽ ഡിസീസൊക്കെ വരുമ്പോൾ സ്കിന്നിലും വരാം, ഫംഗൽ ഡിസീസ് സ്കിന്നിലും വരാം. അങ്ങനെയുള്ളവർ ഈ കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. വെയിലത്ത് നന്നായിട്ട് ഉണക്കിയിട്ട് മാത്രം ഡ്രസ്സ് ധരിക്കുക, തോർത്ത് ഉപയോഗിക്കുക, ചീപ്പൊക്കെ കഴുകുക, തലയണ കവർ കഴുകുക, കിടക്ക വിരി നല്ല ചൂടിൽ ഉണക്കണം. മഴക്കാലത്താണെങ്കിൽ അയൺ ചെയ്ത് നല്ല ചൂടിൽ അയൺ ചെയ്തിട്ട് ഉപയോഗിക്കണം.
ഉപയോഗിക്കും.
അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
ഡോക്ടർ, ഈ മുടി നരയ്ക്കുന്നത്, അതായത് പ്രായമാവാത്തവർക്ക് തന്നെ പെട്ടെന്ന് മുടി നരയ്ക്കുന്നതായിട്ട് കാണാറുണ്ട്, അതെന്തുകൊണ്ടാണ്?
അതും നമുക്ക് കാൽസ്യം, മഗ്നീഷ്യം പോലുള്ള അയൺ അതുപോലുള്ള വൈറ്റമിൻസിൻ്റെയൊക്കെ കുറവ് കൊണ്ടാണ് മുടി നരയ്ക്കുന്നത്. അത് നോക്കി ഇപ്പം നഖമൊക്കെ വെള്ളപ്പാട് വരുന്നത് നമ്മൾ ചെറുപ്പത്തിൽ പറയും, നഖത്തിൻ വെള്ളപ്പാട് കണ്ടാൽ പുതിയ കൂവടി കിട്ടും എന്ന് പറയും.
കോടികിട്ട് അടിയിട്ട
പക്ഷേ അത് മഗ്നീഷ്യം കുറഞ്ഞിട്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ വൈറ്റമിൻസ് പല നമുക്ക് ആവശ്യമുള്ള മൂലകങ്ങൾ കുറയുന്നത് കൊണ്ടാണ് മുടി അകാല നര വരുന്നത്.
വരുന്നത്
അതുകൊണ്ട് എന്താണെന്ന് നമ്മൾ നോക്കിയിട്ട് അത് സപ്ലിമെൻറ്റ് ചെയ്യണം.
ചെയ്യണം.
ചില കുട്ടികളിൽ നടക്കുമ്പോൾ കാലസ്ഥിവേദന പോലെ ഉണ്ടാവും, വളരുന്ന ആ പ്രായത്തിൽ. ഇതൊക്കെ ശരിക്കും കാൽസ്യം കുറയുന്നത് കൊണ്ടാണ്.
കുറയുന്നുണ്ട്,
അങ്ങനെ നമ്മൾ അത് മുടിയും അസ്ഥിയും തമ്മിൽ ബന്ധമുണ്ട്.
ബന്ധമുണ്ട്,
അപ്പോൾ നഖവും മുടിയുമൊക്കെ നമുക്ക് ജീവനില്ലെന്ന് തോന്നും, പക്ഷേ ജീവനുള്ള ഭാഗത്തുനിന്ന് അത് വളർന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ.
ജീവിക്കുകയാണ്,
ജീവനില്ലെന്ന് തോന്നുമെങ്കിലും പക്ഷെ അതിന് ജീവനുണ്ട്.
ജീവനുണ്ട്.
അതുകൊണ്ട് നമ്മൾ അതിനെ നഖവും മുടിയും ഇടയും ആരോഗ്യം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്താണ് നമ്മുടെ ബോഡിയിൽ കുറവ് എന്നുള്ളത്. അത് നോക്കിയിട്ട് ആ ശ്രദ്ധ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ നമ്മുടെ ബോഡിയിൽ എന്തൊക്കെയോ കുറവുകൾ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാവുകയും അതിനുവേണ്ടിയുള്ള ഔഷധങ്ങൾ അല്ലെങ്കിൽ ആഹാരം എടുക്കുകയും വേണം.
ഡോക്ടർ, ഇപ്പോൾ മുടി എങ്ങനെ സംരക്ഷിക്കാം? അല്ലെങ്കിൽ ഇപ്പോൾ നോർമൽ കേസിൽ ഇപ്പോൾ ഒരുപാട് ഓയിൽസ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് വലിയൊരു വില കൊടുത്ത് വാങ്ങുന്നവരുണ്ട്, ഉപയോഗിക്കുന്നവരുണ്ട്, എന്നിട്ട് റിസൾട്ട് കിട്ടാത്തവരുണ്ട്, അതേസമയം റിസൾട്ട് കിട്ടുന്നവരുണ്ട്. അപ്പോൾ നോർമൽ കേസിൽ മുടിയിൽ ഉപയോഗിക്കാവുന്ന ഓയിലുകൾ എന്തൊക്കെയാണ്?
സാധാരണ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പൊതുവെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ എള്ളെണ്ണ ഉപയോഗിക്കാം. അത് വേണമെങ്കിൽ ഒരു ഹോട്ട് ഓയിലായിട്ട് ഉപയോഗിക്കാം. അല്പം ചൂടാക്കിയിട്ട് തലയോട്ടിയിൽ പുരട്ടി മസാജ് ചെയ്തിട്ട് ഉപയോഗിക്കാം. പുരട്ടി ഒരു അരമണിക്കൂറൊക്കെ നിന്നതിന് ശേഷം മുടിയുടെ അറ്റം, സാധാരണ എല്ലാവരും മുടിയിൽ എണ്ണ പുരട്ടും, സ്കാൽപ്പിലാണ് എണ്ണ പുരട്ടേണ്ടത്. അത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിലും അല്ല സാധാരണ കുളിക്കാൻ വേണ്ടി തേക്കുന്ന എണ്ണയാണെങ്കിലും സ്കാൽപ്പിൽ തലയോട്ടിയിൽ പുരട്ടിയിട്ട് നമ്മൾ വിരൽ ഉള്ളിലേക്ക് മുടിയുടെ ഉള്ളിലേക്ക് കടത്തി വട്ടത്തിൽ മസാജ് ചെയ്ത് പിന്നീട് ഒരു അരമണിക്കൂർ നിന്ന്, അല്ലെങ്കിൽ തോർത്തൊക്കെ ഇങ്ങനെ തിളപ്പിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് ആ ചൂടോടുകൂടി തലയിലൊക്കെ ഒന്ന് വട്ടം വെച്ച് കെട്ടുക. അപ്പോൾ ഒരു ആവി കൊള്ളുന്ന പോലെയാകും, രക്തഓട്ടമൊക്കെ കൂടും, ആ പോഴ്സൊക്കെ നന്നായിട്ട് ഓപ്പൺ ചെയ്യും.
കൊള്ളുന്ന പോലെ
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഡെയിലി അല്ലെങ്കിൽ പറ്റുന്ന ദിവസമൊക്കെ ചെയ്യാം. പിന്നെ തലയിൽ അഴുക്ക് പോകാൻ വേണ്ടി നമ്മൾ സാധാരണ മലയാളികൾ എണ്ണ തേച്ചിട്ട് അത് കഴുകിക്കളയാതെ നടക്കും. അപ്പോൾ എണ്ണമയം മുടിയിൽ നിൽക്കുകയും പിന്നെ മുടി കെട്ടിവെക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈർപ്പം നിന്നിട്ട് താരനൊക്കെ വരാം. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടി നമുക്ക് ഈ ഷാമ്പു ആൾക്കാർ തേക്കാറുണ്ട്. അതിന് പകരം ചെമ്പരത്തി താളിയാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
ചെമ്പരത്തി ഇലയും പൂവും കൂടെ ചേർത്തിട്ട് താളിയാക്കിയിട്ട് അതുകൊണ്ട് തല ഇനി എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും ആഴ്ചയിലെങ്കിലും തല കഴുകുക. പിന്നെ ഇത് ഉണക്കി പൊടിച്ച് വെക്കാം. നമുക്കിനി പച്ചയ്ക്ക് എപ്പോഴും കിട്ടിയില്ലെങ്കിൽ പോലും ഇത് ഉണക്കി പൊടിച്ച് വെച്ചിട്ട് അത് നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കി അങ്ങനെയും തല കഴുകാവുന്നതാണ്. പിന്നെ ത്രിഫല ചൂർണം തിളപ്പിച്ചിട്ടേക്കുക. അതൊരു 3-4 ലിറ്റർ അല്ലെങ്കിൽ 5 ലിറ്റർ വെള്ളത്തിൽ 2-3 സ്പൂൺ ത്രിഫല ചൂർണം ഇട്ട് തിളപ്പിച്ചിട്ടേക്കുക. തലേ ദിവസം വേണമെങ്കിൽ, ഇല്ലെങ്കിൽ അന്ന് തന്നെ ആയാലും, പക്ഷെ തണുക്കണം. തണുത്തതിന് ശേഷം അതുകൊണ്ട് തല കഴുകുന്നത് മുടിക്കും സ്കാൽപ്പിനും മറ്റ് സ്കാൽപ്പിലുണ്ടാവുന്ന ഫംഗൽ ഡിസീസിനൊക്കെ നല്ലതായിരിക്കും.
നല്ലതാണ്,
മുടിക്ക് ഏറ്റവും നല്ലതാണ്. നെല്ലിക്കയാണല്ലോ അതിൽ പ്രധാനം.
പ്രധാനം.
നെല്ലിക്ക മുടിക്ക് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് അത് കൊണ്ട് തല കഴുകാം. അത് കൂടാതെ ത്രിഫല ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. എനിക്ക് അറിയുന്നൊരു പേഷ്യൻ്റ്, പണ്ട് എന്നെ കാണാൻ വന്നൊരു പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് 74 വയസ്സുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ ഒരു 40 വയസ്സൊക്കെ തോന്നിയുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചീട്ട് നോക്കിയിട്ട് ഞാൻ ചോദിച്ചു, ഈ 74 വയസ്സെന്നുള്ള തെറ്റല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തെറ്റല്ല, എനിക്ക് അത്ര വയസ്സായിട്ടുണ്ട്. ഞാൻ പറയും, എന്താണ് ഇതിൻ്റെ രഹസ്യം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ത്രിഫല ചൂർണം അദ്ദേഹം 6 വർഷമായിട്ട് സ്ഥിരമായി കഴിക്കുന്നു. അപ്പോൾ തലയിൽ മുടി നരച്ചു, ആ മുടി നന്നായിട്ട് കൊഴിഞ്ഞ് കഷണ്ടി പോലെ ആയിക്കഴിഞ്ഞു. തലയിൽ നിറച്ച് താരനുണ്ട്. അതിനുവേണ്ടി ഒരു ഡോക്ടർ എഴുതി കൊടുത്ത, നമ്മുടെ ആശുപത്രിയിൽ നിന്ന് എഴുതി കൊടുത്തതാണ്. അപ്പോൾ അത് ചെയ്യുകയും സ്ഥിരമായിട്ട് പിന്നെ ത്രിഫല ചൂർണം കഴിക്കുകയും മാലത്യാദികേരം, താരന് വേണ്ടി കൊടുത്ത മാലത്യാദികേരം തേച്ച് കുളിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നരച്ച മുടിയെല്ലാം കറുത്തു, ആ മുടി പൊഴിഞ്ഞു പോയി, കഷണ്ടിയായ ഇവിടെയെല്ലാം മുടി വന്നു, തല നിറച്ചിപ്പോൾ കറുത്ത മുടിയാണ്. പിന്നെ സ്കിന്നിലൊന്നും ഒട്ടും റിങ്കിൾസോ വരയോ കുറിയോ ഒന്നുമില്ലാതെ ചെറിയ കുട്ടികളുടെ പോലെ സ്കിന്നൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് അത്ഭുതമായിട്ടാണ് ഞാനത് ചോദിച്ചത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അപ്പോൾ ത്രിഫല ചൂർണത്തിന് അല്ലെങ്കിൽ നെല്ലിക്കയ്ക്ക് അത്ര ഗുണം ഉണ്ട്.
ഗുണമുണ്ട്.
മുടിയുടെ നര മാറ്റുന്നതിന് ആൾക്കാർ പലതരത്തിലുള്ള ഡൈ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമുക്ക് പല പ്രാവശ്യം ഇത് സ്ഥിരമായി ചെയ്തു വരുമ്പോൾ നര മാറുന്ന കുറേ മരുന്നുകളുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന മരുന്നുകളുണ്ട്. ത്രിഫല ചൂർണം, അതിനോടൊപ്പം നെല്ലിക്കാപ്പൊടി കുറച്ചുകൂടി കൂടുതൽ ചേർക്കുക. പിന്നെ മുട്ടയുടെ വെള്ള ചേർക്കാം, നീലയമരിയുടെ പൊടി ചേർക്കാം. ഇതെല്ലാം നമുക്ക് ഈ പൊടികളെല്ലാം തേയില തിളപ്പിച്ച വെള്ളത്തിലോ കാപ്പിപ്പൊടി വെള്ളത്തിലോ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിലോ കലക്കിയിട്ട് വെച്ചേക്കുക. ലാസ്റ്റ് മതി മുട്ടയുടെ വെള്ള ചേർക്കുന്നത്. അങ്ങനെ തേക്കുന്നത് കൊണ്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തേക്കുന്നത് കൊണ്ട്, അത് സ്ഥിരം എല്ലാ ആഴ്ചയിലും അങ്ങനെ തേക്കുന്നത് കൊണ്ട് ക്രമേണ മുടി കറുത്ത് വരാം. ത്രിഫല ചൂർണം ഉള്ളിൽ കഴിക്കുകയും ചെയ്യാം. പിന്നെ മഹാതിക്തകം നെയ്യ് മുടിയുടെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. മഹാതിക്തകം നെയ്യ് ഇതൊരു ഡോക്ടറോട് ചോദിച്ചിട്ട് അഭിപ്രായം ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. മഹാതിക്തകം നെയ്യ് മുടിക്ക് ഏറ്റവും നല്ലതാണ്, അത് കഴിക്കാം. ഇപ്പോൾ പ്രഷറൊക്കെ കൂടുതലുള്ളവർ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അല്ലാത്ത എല്ലാവർക്കും മഹാതിക്തകം കഴിക്കാം. ഡോക്ടറുടെ അഭിപ്രായപ്രകാരം അത് കുറച്ച് കൂടിയ അളവിൽ ഡെയിലി 30 ഗ്രാം വീതമൊക്കെ കഴിക്കാം. അങ്ങനെ അതും കഴിച്ചു പോവുക. അങ്ങനെ പല മരുന്നുകളുണ്ട്. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ മുടിയുടെ ഹെൽത്ത് നമുക്ക് സൂക്ഷിക്കാം.
നര വരാതിരിക്കാം, വന്നത് തന്നെ മാറാനും സാധിക്കും, മാറുകയും ചെയ്യുമെന്ന് ഞാൻ ഒരാളുടെ എക്സാമ്പിൾ പറഞ്ഞു.
ചെയ്യും പറഞ്ഞു.
അപ്പോൾ അത് മാറ്റാം, നമുക്കും ശ്രമിച്ചു നോക്കാവുന്നതാണ്.
അപ്പോൾ ഡോക്ടർ, ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മുടി ഉണ്ടാവുക എന്ന് പറയുക. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവുക എന്നതാണല്ലേ?
അതെ, ആരോഗ്യമുള്ള ശരീരമാണ് ആരോഗ്യമുള്ള ഇന്ദ്രിയങ്ങളും മുടിയും നഖവും ശരീരത്തിലുള്ള എല്ലാ ബാഹ്യ സൗന്ദര്യം മുഴുവനും. ഇനി അതല്ല, മനസ്സിൻ്റെ ശക്തി പോലും അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ ശക്തി പോലും ശരീരത്തിൻ്റെ ആരോഗ്യവും ശരീരത്തിൻ്റെ ശക്തിയും കൊണ്ട് മാത്രമേ നമുക്ക് നേടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ഭക്ഷണങ്ങൾ നമ്മൾ നോക്കിയിട്ട് അതിലുള്ള ഗുണങ്ങളെല്ലാം ഇപ്പം എന്തും നമുക്കറിയാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും അല്ലേ? ഓരോന്നിലും ഉള്ളത് എന്തൊക്കെയാണ്, ഏതൊക്കെ വൈറ്റമിനാണ്, അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എല്ലാവരും അതിനനുസരിച്ച് കഴിക്കുക. നമ്മൾ എന്നും കഴിക്കുന്ന ചോറ് അല്ലെങ്കിൽ ഗോതമ്പ് അത് മാത്രമാണ് ആഹാരമെന്ന് കരുതരുത്. നമ്മുടെ കേരളീയർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് അരി ഭക്ഷണമാണ്. അരിയും ഗോതമ്പും, അതായത് കാർബോഹൈഡ്രേറ്റ് നേരെ ഗ്ലൂക്കോസായിട്ട് കൺവേർട്ട് ചെയ്യും, അത് ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അത് ഏറ്റവും ആദ്യം ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ലിവറിലാണ്. അതിനുശേഷം നമ്മുടെ ഓർഗൻസ് മസിൽസിലേക്ക് പോകും, പിന്നെ ഇൻറ്റേർണൽ ഓർഗൻസിലേക്ക് പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെ ബ്ലോക്കും സ്ട്രോക്കും ഒക്കെ വരാം. അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റിൻ്റെ ആഹാര അളവ് കുറയ്ക്കുകയും മറ്റ് ആഹാരങ്ങൾ, പഴങ്ങളും നട്ട്സ്, അതുപോലെ നട്ട്സ് സീഡ്സൊക്കെ കഴിക്കാം. അത് അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ആഹാരത്തിൽ കൂട്ടുക. നമ്മുടെ നാട്ടിലെ രീതി കറി അല്പം കൂട്ടിക്കൊണ്ട് ചോറ് കൂടുതൽ, ചോറുണ്ണാൻ വേണ്ടിയാണ് കറി കഴിക്കുന്നതെന്ന് ആൾക്കാരുടെ വിചാരം. പക്ഷേ കറി കഴിക്കാൻ വേണ്ടിയാണ് ചോറുണ്ണുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ചോറ്
അപ്പോൾ കറികളെല്ലാം കഴിക്കുക. ഞാനൊരു ഒരു മദാമ്മ ഫുഡ് കഴിക്കുന്നത് കണ്ടു. അപ്പോൾ 10-14 ചെറിയ കറിപ്പാത്രങ്ങളിൽ കറികളിങ്ങനെ വിളമ്പിയിട്ടുണ്ട്. കുറച്ച് റൈസ് അവർക്ക് വിളമ്പിയിട്ടുണ്ട്. ഞങ്ങൾ 3 പേർ അടുത്തിരുന്നിട്ട് നമ്മളെല്ലാ കറികളെല്ലാം ഇങ്ങനെ ഒഴിച്ച് കുഴച്ചിട്ടെല്ലാം കൂടി കഴിക്കുന്ന രീതിയിൽ ഞങ്ങൾ പഠിക്കുന്ന കാലത്താണ്, മെഡിസിന് പഠിക്കുന്ന കാലം, ഞങ്ങളിങ്ങനെ വാരി കുഴച്ചിങ്ങനെ ഉണ്ണുന്നു. പക്ഷേ ആ മദാമ്മ ഓരോ കറിയും ഇരുന്ന പാത്രം എടുക്കുകയും അതിലേക്ക് ഒരു സ്പൂൺ ചോറ് റൈസ് ഇങ്ങനെ ഇടുകയും അതിൽ കുഴച്ചിട്ട് അതിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നു.
കഴിക്കും.
അങ്ങനെ ഓരോ 10-14 തരം കറിയുണ്ടല്ലോ, അതിലോരോന്നിലും ഓരോ ചെറിയ സ്പൂൺ ചോറിട്ടിട്ട് അവരാ കറികൾ മുഴുവനും കഴിച്ചു. അപ്പോഴാണ് ശരിക്കും നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്.
കഴിക്കണം.
ഇപ്പോൾ നമ്മൾ മലയാളികൾ കുറേ കറികൾ വെക്കും, എന്നിട്ടത് കറികൾ ബാക്കി വെച്ച് കൊണ്ട് കളയും, ചോറ് വീണ്ടും വീണ്ടും ചോറ് വീണ്ടും വീണ്ടും വാങ്ങിച്ച് കഴിക്കും.
ബാക്കി ചോറ് മുഴുവനായിട്ട് കഴിക്കും.
പക്ഷേ ആഹാരം കറികളെല്ലാം കഴിക്കണം, ചോറ് അല്പം മാത്രം കഴിക്കുക. അതോടൊപ്പം സാലഡുകളാക്കി കഴിക്കുക, വെജിറ്റബിൾസ് പച്ചയ്ക്ക് കഴിക്കാവുന്നതൊക്കെ പച്ചയ്ക്ക് കഴിക്കുക, എല്ലാ ഫ്രൂട്ട്സും കഴിക്കുക. വില കൂടിയ ഫ്രൂട്ട്സ് നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പേരയ്ക്ക, ചാമ്പയ്ക്ക, ലൗലോലിക്ക അങ്ങനെയുള്ളതെല്ലാം നമുക്ക് കഴിക്കാം.
മുടി ഫ്രൂട്ട്സ് ഇത് കഴിക്കും.
അതുകൊണ്ട് ഇന്നു മുതൽ ആഹാരം എല്ലാവരും ശ്രദ്ധയോടെ കഴിക്കുക, സൗന്ദര്യം സംരക്ഷിക്കുക. 70 വയസ്സ് വരെയാണ് യൗവനം, അതെല്ലാവരും ഓർത്ത് വയ്ക്കുക.
ഇന്ന് Arogyaragam ചർച്ച ചെയ്തത് മുടിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ്. മുടിയായാലും മുഖമായാലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ആശ്രയിച്ചാണ് നമ്മുടെ സൗന്ദര്യം നിലനിൽക്കുന്നത്. നല്ല ഭക്ഷണം, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതെല്ലാമാണ് നല്ല സൗന്ദര്യത്തിനും മുടിയുടെ സൗന്ദര്യത്തിനും അനിവാര്യം എന്നാണ് ഇപ്പോൾ ഡോക്ടർ നമ്മളോട് സംസാരിച്ചത്. ആരോഗ്യരംഗത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായത്തിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.